ചുഴലി തോപ്പിലായി ശ്രീ മൂത്ത ഭഗവതി കടവത്തി ക്ഷേത്രം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവം ജനുവരി 26 മുതൽ 28 വരെ നടന്നുവരുന്നു. ചരിത്രവും ഐതിഹ്യവും ഇടപിരിയാൻ സാധ്യമാവണ്ണം മനോഹരമായി കോർത്തിണക്കിയ ദൃശ്യ സംസ്കൃതിയുടെ സുഗന്ധമൂറുന്ന കോലത്തുനാടിന്റെ സാംസ്കാരിക കേന്ദ്രമാണ് പെരിഞ്ചെല്ലൂർ. കില്ലാ നദിക്കിടയിൽ കിടന്നിരുന്ന പ്രാചീന പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിൽ നിന്നും കുടിയേറി sreekandapuram ചുഴലി പ്രദേശത്ത് അധിവസിച്ച് ചുഴലി ഭഗവതിയെ ആരാധിച്ച് പരിപാലിച്ചു പോന്നിരുന്ന അതിപുരാതന പെരിഞ്ചെല്ലി തറവാടിന്റെ മൂർത്തിയും ചുഴലി ഭഗവതിയുടെ അവതാരവുമായ മൂത്ത ഭഗവതിയും കടോത്ത് ഭഗവതിയും കുടികൊള്ളുന്നതാണ് തോപ്പിലായിലെ കടോത്തി ക്ഷേത്രം. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി മുതലത്തെയ്യം കെട്ടിയാടി. കണ്ണൂർ ജില്ലയിലെ ചില കാവുകളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യമാണ് മുതലത്തെയ്യം. തൃപ്പണ്ടാരത്തമ്മ ദേവിയാണ് മുതലത്തെയ്യമായി കാവുകളിൽ കെട്ടിയാടുന്നത്. മുതലയെപ്പോലെ ഇഴഞ്ഞ് ക്ഷേത്രം വലയം വെക്കുന്ന തെയ്യം കെട്ടിയാടുന്ന സമയമെത്രയും ഇഴഞ്ഞു തന്നെയാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നത്. മറ്റു തെയ്യങ്ങളെപ്പോലെ ഈ തെയ്യം വായ് വാക്കുകളൊന്നും ഉരിയാടാറില്ല. ഇഴജീവി ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ മുതല ദൈവത്തെ വിളിച്ചാൽ മതി എന്നാണ് വിശ്വാസം. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും മറ്റ് അനുഷ്ഠാന തെയ്യരൂപങ്ങളും ക്ഷേത്രത്തിൽ കെട്ടിയാടുന്നു. കലാപരിപാടികളും നടക്കും. 28-ന് രാവിലെ 10 മണിക്ക് മൂത്ത ഭഗവതിയുടെ തിരുപ്പുറപ്പാടും തുടർന്ന് ആറാടിക്കലോടെ കളിയാട്ട മഹോത്സവത്തിന് സമാപനമാകും. News desk, Sreekandapuram.